അതുകൊണ്ട് പൈസ പറഞ്ഞു
നമ്മൾ മെയിനായിട്ട് ചർച്ച ചെയ്ത് യാ ഇബാദല്ലാഹ് ഹദീസ് നമ്മൾ ചർച്ച ചെയ്ത് യാ ഇബാദല്ലാഹ് ഐനൂനി എന്ന വിളിയിൽ ജിന്നിനെയും മലക്കിനെ ഉദ്ദേശിച്ച ശിർക്കാ കഞ്ഞി പറഞ്ഞത്. ഇപ്പൊ ഇവര് പറഞ്ഞ തന്നെയാ യാ ഇബാദല്ലാഹ് ഐനൂനി എന്ന വിളിയിൽ ജിന്നിനെയും മലക്കിനെ ഉദ്ദേശിച്ച ശിർക്കാ കഞ്ഞി പറഞ്ഞത്. ഇപ്പൊ ഇവര് പറഞ്ഞ തന്നെയാ അത് ശിർക്കാണോ അല്ലെന്നുള്ള യാ ഇബാദല്ലാഹ് ഹദീസ് അത്.
ഒരാൾ അങ്ങനെ അങ്ങനെ എന്ന ഹദീസിനെ പറഞ്ഞു, എന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ, എന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ, എന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു യാ ഇബാദല്ലാഹ് എന്നൊരാൾ വിളിച്ചു. ഒരാൾ യാ ഇബാദല്ലാഹ് എന്ന് ഞങ്ങൾ തന്നെ പറഞ്ഞു. യാ ഇബാദ് എന്നാൽ ഒരാൾ വിളിച്ചാൽ അതൊരു ദിക്ർ എന്ന അർത്ഥത്തിലാണ് വിളിച്ചതെങ്കിൽ ഹദീസ് ദുർബലമായതെന്നെ വിഷയം വന്നപ്പോ, ഹദീസ് ദുർബലമായതെന്നെ വിഷയം വന്നപ്പോ, ഹദീസ് ദുർബലമായതെന്നെ വിഷയം വന്നപ്പോ നമ്മൾ പറഞ്ഞത് അത് ബിദ്അത്തേ ആവും യാ ഇബാദ് ഒരാൾ വിളിച്ചാൽ. എന്നാൽ ഒരാൾ അതിൽ ജിന്ന് സഹായിക്കും മലക്ക് സഹായിക്കും എന്നൊരാൾ വിശ്വസിച്ചു. യാ ഇബാദ് വിളിക്കുമ്പോൾ ജിന്ന് സഹായിക്കും മലക്ക് സഹായിക്കും എന്നൊരാൾ വിശ്വസിച്ചു. എന്നാൽ അതിൽ ശിർക്ക് വരും എന്നേ നമ്മൾ പറഞ്ഞത്. നിങ്ങൾക്ക് അങ്ങനെ ശിർക്ക് വരില്ല. നിങ്ങൾ പറഞ്ഞു യാ ഇബാദ് അള്ളാന്റെ അടിമകളെ എന്നൊരാൾ വിളിച്ചു. ഒരു മലയാളി അള്ളാന്റെ അടിമകളെ വിളിക്കുക, ചിലപ്പോൾ അറബി ചിലപ്പോൾ യാ ഇബാദ് എന്ന് പറയും. അപ്പൊ ഒരാൾ അള്ളാന്റെ അടിമകളെ എന്ന് വിളിച്ചാൽ അതിൽ ജിന്നോ മലക്കോ സഹായിക്കും എന്നൊരാൾ വിശ്വസിച്ചുകൊണ്ട് വിളിച്ചാൽ ശിർക്ക് വരും. നിങ്ങൾ അങ്ങനെ ഇരിക്കുന്നത്
ആയിക്കോട്ടെ.
എന്ന ഹദീസില്ല, എന്ന ഹദീസില്ല, യാ ഇബാദ് ഓ പറഞ്ഞേക്ക്, അതിന് അടിസ്ഥാനമില്ല.
അല്ല, ആ ഹദീസിനെടുത്തല്ലേ? അതാ വിഷയം. ആ ഹദീസ് നിങ്ങൾ ബോധമില്ല നിങ്ങൾക്ക്.
അത് വേറെ പറയണം.
പറഞ്ഞതാ പൈസ പറഞ്ഞോട്ടെ.
അത് അല്ലല്ലല്ലല്ലല്ലല്ല, അങ്ങനല്ല.
നിങ്ങൾക്ക് എന്താ പേടി? നിങ്ങൾക്ക് എന്താ പേടി?
അല്ല, പറഞ്ഞ.
ഞാൻ പറഞ്ഞിട്ടില്ല, ഇല്ലാന്ന് പറഞ്ഞു.
അസീസ് പറഞ്ഞ എന്താ?
അല്ലല്ല, യാ ഇബാദല്ലാ.
അള്ളാന്റെ യാ ഇബാദല്ല, യാ ഇബാദല്ലാ എന്ന് വിളിച്ചാൽ മലയാളിയാണെങ്കിൽ അള്ളാന്റെ അടിമകളെ എന്നാ വിളിക്കുക. അപ്പൊ എഴുതിക്കോ, അള്ളാന്റെ വിജന പ്രദേശത്ത് അള്ളാഹുവിന്റെ അടിമകളെ എന്ന് വിളിക്കുകയും അതുവഴി മലക്കോ ജിന്നോ സഹായിക്കുമെന്ന് വിചാരിക്കുകയും ചെയ്താൽ അത് ശിർക്കാണ്. എഴുതിക്കോ.
ഫൈസൽക്ക പറഞ്ഞത് യാ ഇബാദല്ലാ എന്ന ഹദീസ് തന്നെയാണ് ചർച്ചാ വിഷയം.
അല്ലല്ല, ഹദീസല്ല, ഹദീസല്ല, ഹദീസല്ല,
അതന്നെയാണ് ചർച്ചാ വിഷയം. അതിൽ മലക്കിനെയും ജിന്നിനെയും ഉദ്ദേശിച്ചാൽ,
ഹദീസ് അല്ലല്ല.
ശിർക്കാണെന്ന് അദ്ദേഹം അല്ലാന്ന് ഞങ്ങളും അതിലെഴുതാം ഇൻഷാ അല്ലാ.
അങ്ങനെയാണ് മലയാളി അള്ളാന്റെ അടിമെന്ന് വിളിക്കുന്നത്. അല്ലല്ല, അല്ലല്ല, അങ്ങനല്ല പറഞ്ഞത്.
അതിൽ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ടോ, വ്യതിചലിച്ചിട്ടുണ്ടോ ഇല്ലെന്നില്ല. ആ ആ അതെ അതെ.
അല്ല, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഈ വാദം പറയാൻ കഴിയില്ല.
അത് നിങ്ങൾക്ക് കഴിയില്ല, നിങ്ങൾക്ക് കഴിയില്ല, നിങ്ങൾക്ക് ഇത് തെളിയിക്കാൻ കഴിയില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അത് തന്നെയാണ് നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് നിങ്ങൾ ഉണ്ടാക്കി.